ഹായ്, അസ്സലാമു അലൈക്കും, welcome back to my channel. ഇന്ന് വെറൈറ്റി ആയിട്ടുള്ളൊരു അച്ചാറിൻ്റെ റെസിപ്പിയുമായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. ഇടിച്ചക്ക കൊണ്ട് ഉണ്ടാക്കിയിട്ടുള്ള അച്ചാറാണിത്. ഇപ്പം പ്ലാവുമിലൊക്കെ ഇടിച്ചക്ക നല്ലോണം ഉണ്ടാവുന്ന ഒരു കാലമാണല്ലോ. ഞങ്ങളുടെ പ്ലാവിൻ്റെ കൊമ്പൊടിഞ്ഞപ്പോൾ അതിലുണ്ടായിട്ടുള്ള ഇടിച്ചക്കകളാണ്. ചിലതൊക്കെ കമ്പിളിച്ചക്കകളായിട്ടുണ്ട്. അപ്പോൾ അതിൽ നിന്ന് ഒരു ഇടിച്ചക്ക എടുത്ത് തോലും കൂണും ഒക്കെ ചെത്തിയെടുത്ത് മുറിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് ചെറുതാക്കി നീളത്തിൽ അരിഞ്ഞെടുക്കണം. ഇടിച്ചക്ക മുറിച്ച് അതിൻ്റെ വിളഞ്ഞൊക്കെ പോയതിൻ്റെ ശേഷമാണ് ഇതിങ്ങനെ അരിഞ്ഞെടുത്തിട്ടുള്ളത്. ഇതുപോലത്തെ കഷ്ണങ്ങളാക്കി മുറിച്ചെടുത്താൽ മതി. ഇടിച്ചക്ക കിട്ടിയാൽ എല്ലാവർക്കും ഇടിച്ചക്ക ഉപ്പേരി വെക്കാനാവും കൂടുതൽ ഇഷ്ടമുണ്ടാവുക. ഞങ്ങൾ ഉപ്പേരിയൊക്കെ വെച്ച് കഴിച്ചിട്ടുണ്ട്. അപ്പം പിന്നെയും കിട്ടിയപ്പം ഇതൊരു അച്ചാർ വെറൈറ്റി ആയിട്ട് ഉണ്ടാക്കി നോക്കാൻ കരുതി. ആദ്യം ഇതൊന്ന് കുക്കറിൽ ഒരു വിസിലിന് വേവിച്ചെടുക്കണം. കുറഞ്ഞ വെള്ളത്തിൽ വേവിച്ചെടുത്താൽ മതി. ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുത്ത് ഒരൊറ്റ വിസിലിന് ഇത് വേവിച്ചെടുക്കാം. വേവ് അധികമായി പോകാൻ പാടില്ല. ഇനി നല്ല വലിയൊരു പിടി പുളി വെള്ളത്തിലിട്ട് വെക്കണം. ചൂടുവെള്ളത്തിലാണ് ഞാൻ ഇട്ട് വെച്ചിട്ടുള്ളത്. ഒരു വിസിലിന് ഇടിച്ചക്ക വേവിച്ചെടുത്ത് അതിൻ്റെ പ്രഷറൊക്കെ പോയതിൻ്റെ ശേഷമാണ് ഇത് നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. വല്ലാണ്ട് വെന്ത് ഉടഞ്ഞു പോകാൻ പാടില്ല. ഇങ്ങനെ നിൽക്കുമ്പോൾ ഒന്നിങ്ങനെ സോഫ്റ്റായിട്ട് വരണം. ഇനി ഒരു ചട്ടി അടുപ്പിൽ വെച്ച് കോക്കനട്ട് ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ട് അതിലേക്ക് ഒരു 1.5 ടീസ്പൂണ് കടുകിട്ട് പൊട്ടിക്കാം. ഇനി ഇതിലേക്ക് കടുക് പൊട്ടിയതിന് ശേഷം 1 ടീസ്പൂണ് ഉലുവ ഇട്ട് കൊടുത്ത് പൊട്ടിക്കാം. ഞാൻ മൺചട്ടിയിലാണ് ഈ അച്ചാർ ഉണ്ടാക്കാൻ പോണത്. നിങ്ങൾക്ക് വേണമെങ്കിൽ നോൺ സ്റ്റിക്കിൻ്റെ പാത്രത്തിലോ ഒക്കെ വേണമെങ്കിൽ ഉണ്ടാക്കിയെടുക്കാം. ഇനി ഇതിലേക്ക് വെളുത്തുള്ളിയും ഇഞ്ചിയും അരിഞ്ഞത് ചേർക്കാം. ഒരു 10ഓ 12 വെളുത്തുള്ളി അല്ലി അരിഞ്ഞതും ഒരു ചെറിയ കഷ്ണം ഇഞ്ചി അരിഞ്ഞതുമാണ് ഞാൻ ഇട്ട് കൊടുത്തിട്ടുള്ളത്. അതിട്ടിട്ട് ഒന്ന് മൂപ്പിച്ചെടുക്കാം. കുറച്ച് നല്ല കറിവേപ്പില കിട്ടുകയാണെങ്കിൽ കറിവേപ്പിലയും കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. ഈ ഇഞ്ചിയും വെളുത്തുള്ളിയും നല്ലൊരു മൂത്ത മണം വരുന്നവരെ ഒന്ന് വഴറ്റി കൊടുക്കണം. ഞാൻ വീട്ടിൽ തന്നെ ഉണ്ടായിട്ടുള്ള കറിവേപ്പിലാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. എനിക്ക് എല്ലാത്തിലും കറിവേപ്പില ഇടുന്നത് ഭയങ്കര നിർബന്ധമാണ്. അതുകൊണ്ട് തന്നെ ഞാൻ കുറേ മുമ്പ് തന്നെ കറിവേപ്പിലിൻ്റെ തൈ ഞങ്ങളെ വീട്ടിൻ്റെ തോട്ടത്തിലും വീട്ടിൻ്റെ മുറ്റത്തും ഒക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് മസാലപ്പൊടികൾ ഇട്ട് കൊടുക്കാം. 2 ടീസ്പൂണ് കശ്മീരി ചില്ലി പൗഡർ, 3ഓ 4ഓ ടീസ്പൂണ് നമ്മുടെ സാദാ മുളക് പൊടി ഇട്ട് കൊടുക്കണം. പിന്നെ 1/2 ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. ഇനി നിങ്ങൾക്ക് നല്ല സ്പൈസി വേണമെന്നുണ്ടെങ്കിൽ മുളക് പൊടീൻ്റെ അളവ് കൂട്ടി കൊടുക്കാം കേട്ടോ. കശ്മീരി ചില്ലി പൗഡർ ഇട്ട് കൊടുക്കുന്നത് നല്ലൊരു കളറിന് വേണ്ടിയിട്ടാണ്. അതില്ലെങ്കിൽ സാധാ മുളക് പൊടി ഇട്ട് കൊടുത്താലും മതി. മുളക് പൊടി കുറവാണെന്ന് കണ്ടുകൊണ്ട് ഞാൻ പിന്നെയും ഒരു 2 ടീസ്പൂണ് മുളക് പൊടി ഇട്ട് കൊടുത്ത് നല്ലോണം വഴറ്റിയെടുക്കുന്നുണ്ട്. ഈ മുളക് പൊടികളൊക്കെ ഇട്ട് കൊടുക്കുമ്പോൾ ഇത് നന്നായി വഴണ്ട് വരണം. അപ്പോഴാണ് അതിന് നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവുക. പിന്നെ ലോ ഫ്ലെയിമിൽ വെക്കാൻ പാടുള്ളൂ, മുളക് പൊടി കരിഞ്ഞു പോകാൻ പാടില്ല. ഇനി ഇതിലേക്ക് ഞാൻ പിഴിഞ്ഞ് വെച്ചിട്ടുള്ള പുളിയുടെ ചാറ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്.
നല്ല വലിയൊരു ഉരുള പുളിൻ്റെ ചാറിനെ ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പം നിങ്ങൾ കിട്ടുന്ന ഇടിച്ചക്കൻ്റെ വലിപ്പം അനുസരിച്ച് ഈ പുളിവെള്ളം കൂട്ടിയും കുറച്ചൊക്കെ കൊടുക്കാം. ഇതൊരു വെറൈറ്റി ആയിട്ടുള്ള അച്ചാറാണ്. പുളിവെള്ളത്തിലാണ് നമ്മളിത് വെക്കണത്. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഉപ്പ് ചേർത്ത് കൊടുക്കുമ്പോൾ നോക്കണം, കാരണം നമ്മൾ ഉപ്പിട്ടിട്ടാണ് ഇടിച്ചക്ക വേവിച്ചെടുത്തിട്ടുള്ളത്. ഇത് തിളച്ച് വരുമ്പോൾ ഇതിലേക്ക് ഒരച്ച് ശർക്കര ഇതുപോലെ പൊടിച്ചിട്ട് ഒന്ന് ഉടച്ചിട്ട് ഇട്ട് കൊടുക്കാം. ഇനി വേണമെങ്കിൽ ശർക്കര പാനിയാക്കി ഒഴിച്ചു കൊടുത്താലും മതി കേട്ടോ. ഈ ശർക്കര അതിൽ കിടന്ന് വെന്ത് വരട്ടെ. ഞാനിതൊന്ന് അടച്ചു വെച്ച് വേവിച്ചെടുക്കുന്നുണ്ട്. ശർക്കര ഇപ്പോൾ നന്നായി അലിഞ്ഞു വന്നിട്ടുണ്ട്. ഈ തിളച്ച് വന്നിട്ടുള്ള നമ്മുടെ ഈ കൂട്ടിലേക്ക് നമ്മൾ വേവിച്ച് വെച്ചിട്ടുള്ള ഇടിച്ചക്ക ഇട്ട് കൊടുക്കുകയാണ്. ഡയറക്റ്റായിട്ട് അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ശർക്കരയും പുളിയും എല്ലാം കൂടി ചേർത്ത് നല്ലൊരു കൺസിസ്റ്റൻസിയിലായിട്ടുണ്ട് ഇപ്പോൾ ഇത്. ഇതിലേക്ക് നമ്മൾ ഡയറക്റ്റായിട്ട് ഇടിച്ചക്ക വേവിച്ച് വെച്ചത് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് ഇളക്കി മിക്സ് ചെയ്ത് കൊടുക്കുക. ഈ സമയത്ത് ഉപ്പുണ്ടോ നോക്കിയിട്ട് ഉപ്പില്ലെങ്കിൽ ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഫ്ലെയിം ഞാൻ ഓഫ് ചെയ്തിട്ടില്ല. ഇത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കണം. ലോ ഫ്ലെയിം തന്നെയാണ് ഇപ്പോഴും ഉള്ളത്. നന്നായിട്ട് ഈ മസാലയൊക്കെ ഇടിച്ചക്കയിലേക്ക് നന്നായിട്ടൊന്ന് പിടിച്ച് വരട്ടെ. വല്ലാണ്ട് വറ്റി വരണ്ട് പോണ്ട, അച്ചാറിൽ ചെറുതായിട്ട് കുറച്ച് കായം വേണമല്ലോ. നല്ല അടിപൊളി ടേസ്റ്റുള്ള ഒരു അച്ചാറാണ്, വെറൈറ്റി അച്ചാറാണ്. പക്ഷേ ഈ അച്ചാർ കുറേ സമയം പുറത്ത് വെക്കാൻ പറ്റില്ല. ഒരു ദിവസം കുപ്പിയിലാക്കി പുറത്ത് വെച്ചതിൻ്റെ ശേഷം പിന്നെ ഫ്രിഡ്ജിലെടുത്ത് വെക്കണം. ഒരാഴ്ച ഫ്രിഡ്ജിൽ വെച്ചാൽ കേടുകൂടാതെ ഇരിക്കും. ഞാനിപ്പോൾ കുറച്ചും കൂടി ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്, കാരണം ഇടിച്ചക്കയിൽ കുറച്ച് ഉപ്പ് കുറവുണ്ട്. അപ്പോൾ അതിനനുസരിച്ച് നിങ്ങൾ ഉപ്പിട്ട് കൊടുക്കുക. മുളക് പൊടി വേണമെങ്കിൽ മുളക് പൊടി നേരത്തെ തന്നെ ചേർത്ത് കൊടുക്കുക കേട്ടോ. ഇപ്പോൾ നമ്മുടെ പുളിയും ഉപ്പും പിന്നെ എരിവും മധുരവും ഒക്കെ ചേർന്നിട്ടുള്ള അച്ചാറാണ് ഇപ്പോൾ ഇത്. ഇനി ഇതിലേക്ക് ഏറ്റവും ലാസ്റ്റ് ഒരു ടീസ്പൂണ് കായപ്പൊടി ചേർത്ത് കൊടുക്കണം. ഞാൻ ഇവിടെ കട്ടക്കായം പൊടിച്ചെടുത്തിട്ടുള്ളതാണ്. നിങ്ങൾ കായത്തിൻ്റെ പൗഡർ ഉണ്ടെങ്കിൽ ഒരു ടീസ്പൂൺ തന്നെ ചേർത്ത് കൊടുക്കണം. ഒന്ന് തിളച്ച് കായത്തിൻ്റെ മണം പൊന്തി വരുമ്പോൾ വേഗം ഫ്ലെയിം ഓഫ് ചെയ്യണം. നമ്മൾ ചട്ടിയിലാണ് വെച്ചിട്ടുള്ളത് കൊണ്ട് ഇത് ചട്ടി കിടന്ന് തന്നെ തിളച്ച് വരും. ഇനി നന്നായി തണുത്തതിന് ശേഷം ഇതൊരു ഉണങ്ങിയ ഗ്ലാസ് ജാറിലേക്ക് മാറ്റി കൊടുക്കാം. ഈ അച്ചാർ ഇപ്പം തന്നെ കഴിക്കാൻ ടേസ്റ്റിയാണ്. പക്ഷെ ഒരു ദിവസം വെച്ചിട്ട് പിറ്റേന്ന് മുതലെടുത്താൽ ഒന്നും കൂടി ഉപ്പൊക്കെ പിടിച്ച് ടേസ്റ്റ് കൂടും. ഞാനിപ്പോൾ ഇത് ഉണക്കി എടുത്ത് വെച്ചിട്ടുള്ള ഗ്ലാസ് ജാറിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട്. ചോറിൻ്റെ കൂടെ ഈ ഒരു അച്ചാർ മാത്രം മതി. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടമായെങ്കിൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. അടുത്ത വീഡിയോയിൽ കാണുന്നത് വരേക്കും thank you for watching.